നമസ്കാരം, എല്ലാ കൂട്ടുകാർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് ഞാനിവിടെ തയ്യാറാക്കാൻ പോകുന്നത് പാവയ്ക്ക കിച്ചടിയാണ്. അതിന് വേണ്ടിയിട്ട് രണ്ട് പാവയ്ക്ക എടുത്തിട്ടുണ്ട്. ഇത് മുഴുവനും നമ്മൾ എടുക്കുന്നില്ല, നമ്മുടെ വീട്ടിൽ കായ്ച്ച തന്നെ പാവയ്ക്കയാണ്. അപ്പോൾ നമുക്കിത് ഒന്ന് ചെറുതായിട്ടൊന്ന് അരിഞ്ഞെടുക്കാം. റൗണ്ടായിട്ട് അരിയാം, അല്ലെങ്കിൽ പൊളന്നിട്ട് രണ്ടായിട്ട് കനം കുറച്ച് നമുക്ക് അരിഞ്ഞെടുക്കാം. അപ്പോൾ ഇതൊന്ന് ആദ്യമേ അരിഞ്ഞ് വൃത്തിയാക്കി എടുക്കാം. മെയിനായിട്ട് നമുക്ക് വേണ്ടത് പാവയ്ക്കയാണ്. നമുക്ക് റൗണ്ടായിട്ട് അരിഞ്ഞെടുക്കണമെന്നുണ്ടെങ്കിൽ റൗണ്ടായിട്ട് അരിഞ്ഞെടുക്കാം. പക്ഷെ ഞാനിപ്പം ഇത് പൊളന്നിട്ട് രണ്ടായിട്ട് പൊളന്നിട്ടാണ് എടുക്കുന്നത്. അത് ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് നമുക്ക് അരിഞ്ഞെടുക്കാവുന്നതാണ്. നമുക്ക് ഇതിനകത്തുള്ള ഈ കുരുവെല്ലാം ഒന്ന് മാറ്റിയേക്കാം. ചിലർ കുരുവൊന്നും കളയില്ല കേട്ടോ, കുരുവോടുകൂടി തന്നെ ഇട്ട് ചെയ്തെടുക്കും. പക്ഷെ നമ്മളിപ്പോൾ കുരുവൊക്കെ നീക്കം ചെയ്യുകയാണ്. അതെല്ലാം റിമൂവ് ചെയ്തതിന് ശേഷം നമുക്കൊന്ന് റൗണ്ടിൽ ഒന്ന് അരിഞ്ഞെടുക്കാം. രണ്ട് പാവയ്ക്ക ഞാൻ കാണിച്ചെന്നേ ഉള്ളൂ, പക്ഷെ ഞാനൊരു പാവയ്ക്കേ എടുക്കുന്നുള്ളൂ. അപ്പോൾ നമുക്കത് ചെറുതായിട്ട് വളരെ കനം കുറച്ച് വേണം. നമുക്കിത് എണ്ണയിൽ വറുത്തെടുക്കേണ്ടതാണ്. അപ്പോൾ നമ്മൾ കനം കുറച്ച് വേണം അരിഞ്ഞെടുക്കാനായിട്ട്. നമ്മൾ ചിപ്സൊക്കെ വറുത്തെടുക്കുന്ന പോലെ, അതായത് ഒടിച്ചാൽ ഒടിയുന്ന രീതിയിൽ, അത്രയും രീതിയിൽ നമുക്കിതൊന്ന് വറുത്തെടുക്കണം. അതിന് വേണ്ടിയിട്ട് നമുക്കൊന്ന് ചെറുതായിട്ട് അരിഞ്ഞെടുക്കാം. സദ്യക്കൊക്കെ ഒഴിച്ചുകൂടാൻ പറ്റാത്തൊരു വിഭവമല്ലേ കിച്ചടി. നമ്മൾ പരിപ്പും പപ്പടമൊക്കെ കൂട്ടിക്കഴിഞ്ഞാൽ പിന്നെ നമ്മൾ കൂട്ടുന്നതാണ് കിച്ചടിയാണ്. അത് തൊടുകറിയായിട്ടൊക്കെ ഉപയോഗിക്കുന്നതാണ്. അപ്പോൾ നമുക്ക് വീടുകളിലും ഇതേപോലെ പാവയ്ക്കൊക്കെ ഉണ്ടെങ്കിൽ നമുക്കിതേപോലെ തയ്യാറാക്കി എടുക്കാവുന്നതാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടൊരു വിഭവമല്ലേ കിച്ചടി. അധികം ചേരുവകളൊന്നും വേണ്ട. മെയിനായിട്ട് വേണ്ട പച്ചക്കറി എന്ന് പറയാനായിട്ട് പാവയ്ക്കയാണ്. ഇതേപോലെയാണ് നമ്മളിപ്പോൾ അരിഞ്ഞെടുത്തിരിക്കുന്നത്. നമ്മൾ ഈ ഒരു പാവയ്ക്ക മാത്രമേ എടുത്തുള്ളൂ. ഒരു പാവയ്ക്ക നമ്മൾ മാറ്റി വെച്ചിരിക്കുകയാണ്. ഇതൊക്കെ തൊടുകറിയല്ലേ, അപ്പോൾ ഒത്തിരി വേണ്ടല്ലോ. അപ്പോൾ അത് കാരണം നമുക്ക് കുറച്ച് തയ്യാറാക്കിയാൽ മതി. അപ്പോൾ പാവയ്ക്ക എല്ലാം നമ്മൾ ഇതേപോലെ ഇപ്പം അരിഞ്ഞെടുത്തിട്ടുണ്ട്. കണ്ടില്ലേ, ഇത്രയും ഉണ്ട്. ഇത് തന്നെ ധാരാളം. ഇത് നമുക്ക് മാറ്റി വെച്ചേക്കാം. വെളിച്ചെണ്ണയിൽ വേണം നമ്മളിതൊന്ന് വറുത്തെടുക്കാനായിട്ട്. വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായി വന്നിട്ട് വേണം നമുക്കിതൊന്ന് വറുത്തെടുക്കാനായിട്ട്. എണ്ണ നന്നായിട്ട് ചൂടായി വരട്ടെ. എണ്ണ നന്നായി ചൂടായി വന്നിട്ടുണ്ട്. നമുക്കിതൊന്ന് വറുത്തെടുക്കാം. നമ്മൾ രണ്ട് പ്രാവശ്യമായിട്ടാണ് ഇത് വറുത്തെടുക്കുന്നത്. ചെറിയ പാനല്ലേ വെച്ചിരിക്കുന്നത്, അതുകൊണ്ട് നമുക്ക് രണ്ട് പ്രാവശ്യമായിട്ടൊന്ന് വറുത്തെടുക്കാം.
അതേപോലെ തന്നെ പാവയ്ക്കയൊക്കെ നന്നായിട്ട് തുടച്ച് അതിൻ്റെ ജലാംശമൊക്കെ കളഞ്ഞതിന് ശേഷം മാത്രമേ നമ്മളത് മുറിച്ചെടുക്കാവുള്ളൂ. അതുപോലെ അരിഞ്ഞു കഴിഞ്ഞ് ഇത് കഴുകിയൊന്നും ചെയ്യരുത്, ജലാംശം ഒട്ടും തന്നെ പാടില്ല. അങ്ങനെ ഉണ്ടെങ്കിൽ എണ്ണയിലേക്ക് ഇടുമ്പോൾ അത് പൊട്ടിത്തെറിക്കും. അതുകൊണ്ടാണ് നമ്മൾ അങ്ങനെ പറയുന്നത്. ഇത് നന്നായിട്ട് നമ്മുടെ ചിപ്സൊക്കെ വറുത്തെടുക്കുന്നത് പോലെ നന്നായിട്ട് നമുക്കൊന്ന് വറുത്തെടുക്കണം. കരിഞ്ഞു പോകരുത്, കരിഞ്ഞാൽ അതിൻ്റെ ടേസ്റ്റ് പോകും. അപ്പം നമ്മുടെ പാവയ്ക്കയൊക്കെ അങ്ങോട്ട് മൂത്ത് തുടങ്ങിയിട്ടുണ്ട്. ഒത്തിരി അങ്ങ് കരിഞ്ഞു പോകരുത്, എങ്കിലും ഒരു ലേശം കൂടെ മൂക്കാനുണ്ട്. ഒന്ന് മൂപ്പിച്ചിട്ട് നമുക്കിത് കോരിയെടുക്കാം. എന്നിട്ട് ഇതുപോലെ തന്നെ ബാക്കിയുള്ളത് നമുക്കൊന്ന് ഇതേപോലെ തന്നെ ഒന്ന് വറുത്തെടുക്കാം. ഇത് വറുത്തെടുക്കുന്ന പരുവമാണ് നമ്മുടെ കറിക്ക് ടേസ്റ്റ് നൽകുന്നത്. കരിഞ്ഞു പോയാൽ നമ്മൾ ഉദ്ദേശിക്കുന്ന ടേസ്റ്റ് നമ്മുടെ കിച്ചടിക്ക് കിട്ടത്തില്ല. അപ്പം ലോ ഫ്ലെയിമിൽ ഇട്ടുകൊണ്ട് ഇതേപോലെ മൂപ്പായി കഴിയുമ്പോൾ നമ്മളൊന്ന് തീയൊന്ന് കുറച്ച് കൊടുക്കുക. അതിന് ശേഷം നമ്മളിതൊന്ന് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുക. അപ്പം നമ്മളിതെല്ലാം അതേ കോരി എടുത്തിട്ടുണ്ട്. നമ്മളിത് ഒടിച്ചാൽ നന്നായിട്ട് ഒടിയുന്നു, ഇതേ പരുവായിരിക്കണം. ഇനി ഇത് നമുക്കൊരു, ഞാൻ ടിഷ്യൂ പേപ്പർ ഇട്ടിട്ട് അതിൻ്റെ പുറത്തേക്കായിരുന്നു, അതിൻ്റെ എണ്ണമയമൊക്കെ ഒന്ന് മാറുന്നതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ നമുക്ക് നിരത്തിയിടാം. അപ്പോൾ ഇതേപോലെ ഇനി ബാക്കിയുള്ളത് കൂടെ നമുക്കൊന്ന് കുറച്ചുകൂടി ഉണ്ട്, അപ്പോൾ അതുകൂടി ഒന്ന് വറുത്തെടുക്കാം. ഇത് മൂത്ത് വരുന്ന നേരത്തെ നമുക്ക് ഇച്ചിരി തേങ്ങ കൂടെ ഇതിനൊരു അരപ്പ് കൂടെ തയ്യാറാക്കണം. അപ്പോൾ 2 സ്പൂൺ തേങ്ങയാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. ഒത്തിരി തേങ്ങയൊന്നും വേണ്ട. ഈ തേങ്ങ നമുക്ക് എടുത്ത് വെച്ചിരിക്കുന്ന നല്ല കട്ട തൈരാണ്. ഒരു 1.5 കപ്പ് തൈര് നമ്മൾ എടുത്തിട്ടുണ്ട്. അതിനകത്ത് വെള്ളമൊന്നും ചേർക്കരുത്, മിക്സിയിൽ അടിക്കുകയും ചെയ്യരുത്. അപ്പം നമ്മൾ ഇത് തയ്യാറാക്കാനുള്ള തൈരാണ്. അപ്പോൾ ഈ തൈരിൽ നിന്ന് 1 സ്പൂൺ തൈര് എടുത്തിട്ട് നമുക്കിത് നന്നായിട്ട് അരച്ചെടുക്കാം. നല്ല പേസ്റ്റ് രൂപത്തിൽ അരച്ചെടുക്കണം. അത് ഈ തേങ്ങ അരച്ച് ചേർക്കുമ്പോഴാണ് അതിന് നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവും. അതിന് വേണ്ടിയിട്ടാണ് നമ്മളത് അരച്ച് ചേർക്കുന്നത്. 1 സ്പൂൺ തൈരും ചേർത്താണ് നമ്മൾ ഇതൊന്ന് അരച്ചെടുക്കുന്നത്. നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. അപ്പം 1 സ്പൂൺ പോരാ, നമുക്കൊരല്പം കൂടെ ചേർത്ത് കൊടുക്കാം. ഇതൊന്ന് നന്നായിട്ട് അരഞ്ഞു വരണ്ടേ, വേറെ വെള്ളമൊന്നും നമ്മൾ ചേർക്കത്തില്ല. അപ്പോൾ ഇത് നമുക്ക് നന്നായിട്ട് അരച്ചുകൊണ്ട് വരാം. അപ്പം നമ്മൾ രണ്ടാമതിട്ട പാവയ്ക്കയും നന്നായിട്ട് വറുത്ത് നമ്മൾ എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതെല്ലാം ഇങ്ങോട്ടേക്കൊന്ന് മാറ്റി വയ്ക്കുക, ഇതൊന്ന് തണുക്കട്ടെ. ഇനി മറ്റുള്ള ചേരുവകളെല്ലാം ഒന്ന് പരിചയപ്പെടുത്താം. അപ്പം നമ്മൾ എടുത്ത് വെച്ച തൈര് നന്നായിട്ട് നമ്മളൊന്ന് ഉടച്ചെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ 1 സ്പൂൺ കടുക് ചതച്ചതാണ്. ഇതാണ് ഇതിന് ടേസ്റ്റ് നൽകുന്നത്. ആ കടുക് നമുക്കിതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം. തൈരിലേക്ക് നമ്മൾ ചതച്ച് വെച്ച കടുക് ചേർത്ത് കൊടുത്ത് അതോടൊപ്പം തന്നെ നമ്മൾ നേരത്തെ 2 സ്പൂൺ തേങ്ങ എടുത്തില്ലായിരുന്നോ? തേങ്ങ നന്നായിട്ട് തൈരും ചേർത്ത് അരച്ചതാണ്. അതുകൂടെ നമുക്കിതിനകത്തേക്ക് ചേർത്ത് കൊടുക്കാം. ഉപ്പ് നമ്മൾ ചേർത്തിട്ടില്ല, ഉപ്പ് ലാസ്റ്റാണ് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം.
നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്ന പാവയ്ക്ക ഇട്ട് കൊടുക്കാം. കണ്ടില്ലേ, കൈ കൊണ്ട് ചെറുതായിട്ടൊന്ന് പൊടിച്ചേച്ച് ഇട്ട് കൊടുത്താൽ മതി. എന്നിട്ട് ഇത് നന്നായിട്ട് നമുക്ക് ഇളക്കി യോജിപ്പിക്കാം. ഇനി ഇതിനൊരു വറക്കൂട്ട് തയ്യാറാക്കണം. അതുകൂടെ ഒന്ന് ശരി റെഡിയാക്കി എടുക്കാം. വറ തയ്യാറാക്കാൻ പോവുകയാണ്. അപ്പം നമ്മൾ 2 പച്ചമുളക് ചരിച്ചൊന്ന് അരിഞ്ഞെടുത്തിട്ടുണ്ട്. അത് നമുക്ക് ഈ എണ്ണയിലേക്ക് ഇട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. നമ്മൾ പാവയ്ക്ക വറുത്ത എണ്ണ തന്നെയാണ് എടുത്തിരിക്കുന്നത്. അതിലേക്കിട്ടൊന്ന് വറുത്തെടുക്കാം. പച്ചമുളക് നന്നായിട്ടൊന്ന് മൂത്ത് വരണം. അതിന് വേണ്ടിയിട്ടാണ് നമ്മളിപ്പോൾ ഈ എണ്ണയിലിട്ട് തന്നെ വറുത്തെടുക്കുന്നത്. പച്ചമുളക് മൂത്ത് വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് കടുക് ഇട്ട് കൊടുക്കാം. കടുകെല്ലാം നന്നായി പൊട്ടി വന്നിട്ടുണ്ട്. ഇതിലേക്ക് വറ്റൽമുളക് ചേർത്ത് കൊടുക്കാം. വറ്റൽമുളക് ചേർത്ത് കൊടുത്ത് രണ്ട് രണ്ട് കറിവേപ്പില, ഇതെല്ലാം കൂടെ മൂപ്പിച്ച് നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇതെല്ലാം നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ നേരത്തെ കൂട്ടി വെച്ച ചേരുവയെല്ലാം കൂടെ നമുക്ക് ഇതിനകത്തേക്കൊന്ന് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഫ്ലെയിം ഓഫാക്കാം. ചെറുതായിട്ടൊന്ന് ചൂടായാൽ മതി. ഇതുവരെയും നമ്മൾ ഉപ്പ് ചേർത്തിട്ടില്ല. ഉപ്പ് നമ്മൾ ചേർക്കാൻ പോകുന്നതേ ഉള്ളൂ. കാരണം അധികം പുളിയില്ലാത്ത തൈരാകുമ്പോൾ നമ്മൾ നേരത്തെ ഉപ്പ് ചേർക്കരുത്. ലാസ്റ്റേ നമ്മൾ ഉപ്പ് ചേർക്കാവുള്ളൂ. ഇപ്പോഴാണ് നമ്മൾ ഇതിന് ഉപ്പ് ചേർക്കുന്നത്. ചെറുതായിട്ടൊന്ന് ചൂടായി വന്നിട്ടുണ്ട്. ചൂടാക്കി തിളപ്പിച്ചൊന്നും കളയരുത്. അപ്പം നമ്മൾ ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. വളരെ പെട്ടെന്നല്ലേ കിച്ചടി തയ്യാറാക്കാനായിട്ട്. നമ്മൾ സദ്യക്കൊക്കെ ഒഴിച്ചുകൂടാൻ മേലാത്ത ഒരു വിഭവമാണ് കിച്ചടി, പാവയ്ക്ക കിച്ചടി. അപ്പോൾ നമ്മളത് തയ്യാറാക്കി കഴിഞ്ഞു. ഇനി നമ്മളിതിനകത്തേക്ക് കുറച്ച് പാവയ്ക്ക മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു, അതുകൂടി ഒന്ന് ഡെക്കറേറ്റ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു തണ്ട് കറിവേപ്പില നമ്മൾ കയ്യിലിട്ടൊന്ന് ഞെരടിയേച്ചിട്ട് കൊടുക്കണം. നന്നായിട്ടൊന്ന് ഞെരടിയേച്ചിട്ട് കൊടുക്കുക. കണ്ടോ, ഇത്രയേ ഉള്ളൂ. വളരെ ടേസ്റ്റി ആയിട്ടുള്ള പാവയ്ക്ക കിച്ചടി നമുക്കിവിടെ റെഡിയായി. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടല്ലോ? ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇനിയും നല്ല നല്ല വീഡിയോകളുമായി നമുക്ക് കാണാം. Thank you.